Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മളൊരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് യു എ നിന്ന് വരുമ്പം എടുത്തിട്ടുള്ള ട്രാവൽ വ്ളോഗ് ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഓൾമോസ്റ്റ് വൺ മന്ത് ആവാറായി ഞാൻ വന്നിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുനോക്കാം. പോകുന്നതിൻ്റെ തലേ ദിവസത്തെ ലാസ്റ്റ് മിനിറ്റ് പർച്ചേസാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഞങ്ങളുടെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഓരുടെ കുട്ടിയാണ് കേട്ടത്. നീഹൻ്റെ ഫ്രണ്ടാണ് അസു ബേബി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് അന്ന് പർച്ചേസിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഗ്രോസറി സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നതിൻ്റെ തലേ ദിവസം നൈറ്റാണ് കേട്ടോ. അവിടെ ഞാൻ പർച്ചേസ് ചെയ്യുമ്പം നീഹ അവിടെയുള്ള നീഹയും ഓനും കൂടിയിട്ട് അവിടെയുള്ള സ്കൂട്ടറൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നീഹ അവിടെ എവിടെ വെച്ച് ഇടിച്ച് വീണ് ആകെ കരച്ചിലായി ബഹളമായി. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ പർച്ചേസ് തീർത്തിട്ട് പർച്ചേസിങ് ഒക്കെ തീർത്തിട്ട് വേഗം തന്നെ തിരിച്ചു വന്നേ. പിന്നെ എന്താ, നമ്മൾ കുറേ ആയില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, വ്ളോഗ് ഇട്ടിട്ട് നമ്മൾ ഏകദേശം രണ്ട് മാസം ആവാറായിക്കണ്. റീസൺ വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ടൊക്കെ ബിസിയാണ്. വൈകാതെ തന്നെ ഞാൻ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. പക്ഷെ എനിക്ക് കുറച്ചും കൂടി സമയം വേണം. പിന്നെ ഈ ഒരു വ്ളോഗ് നമ്മൾ ഓൾറെഡി മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ മാത്രമേ ടൈം വേണ്ടിയിരുന്നുള്ളൂ. അതിന് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് തന്നെ. ഞാൻ നാട്ടിലേക്ക് വന്നത് ഇക്കാട് അനിയൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ലാ ഞാൻ കുറച്ച് നാട്ടിലുണ്ടാവും കേട്ടോ. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. വൈകാതെ ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. നീഹ ആയതുകൊണ്ട് തന്നെ ട്രാവലിങ് പണ്ടത്തെ പോലെ ഇങ്ങനെ ക്വിക്കായിട്ട് പ്ലാൻ ചെയ്യാനോ അങ്ങനൊന്നും പറ്റൂല കേട്ടോ. നമ്മൾ അതായത് അതിൻ്റെ മുന്നേയുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ മുൻകൂട്ടി തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കി സെറ്റായാൽ തന്നെ നമുക്ക് ട്രാവലിംഗ് ഒന്നും കൂടി ഈസി ആയിരിക്കുള്ളൂ. അപ്പോൾ വീട്ടിൽ പോയിട്ട് കുറച്ചധികം പണി നമുക്കുണ്ട്. ട്രാവലിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും അത് കൂടാതെ തന്നെ നമുക്കെന്താ നമ്മുടെ റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് എടുക്കാനുണ്ട്. കാരണം ഇനി ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാവും വരിക, ഇക്ക വരുന്നുണ്ടാവും. അപ്പം എനിക്ക് കുറച്ച് വീഡിയോ എടുക്കുന്ന സാധനങ്ങൾ നാട്ടിൽ കൊണ്ടുപോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ അവിടെ തന്നെ വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്യൽ അന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം പോയിട്ട് വീട്ടിലെത്തിയതായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഓൾക്ക് ഞാൻ മക്കാന വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കറക്റ്റാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. ഇത് അവളുടെ ഫേവറേറ്റ് സ്നാക്കാണ് കേട്ടോ. ഇത് ഞാൻ വറുത്തെടുത്തിട്ട് അതിൽ നമ്മളെ ജാഗരി, നമ്മളെ ശർക്കര പൊടിച്ചത് കോട്ട് ചെയ്യും. നമ്മുടെ ഈ ഒരു സ്വീറ്റ് പോപ്കോൺ പോലെ, കാരമലൈസ്ഡ് പോപ്കോൺ പോലത്തെ ഒരു ഐറ്റമായിട്ട് മാറും. ഇത് കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. സ്നാക്കിങ്ങിനായിട്ട് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെയെങ്കിലും ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഞാനിതെപ്പോഴും അവിടെ ആകുമ്പം നാട്ടിൽ നമുക്ക് ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും കേട്ടോ. അല്ലാതെ സാധാ ചെറിയ സ്റ്റോറിലൊന്നും ഇങ്ങനെ ഞാൻ ഇവിടെ കണ്ടിട്ടില്ല, നമ്മുടെ ഈ ഏരിയയിൽ കണ്ടിട്ടില്ല. നെസ്റ്റോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഖലീജ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെയും ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ വേറെ സാധാ ഗ്രോസറി ഷോപ്പിലൊന്നും ഇത് ഞാൻ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ, ഞങ്ങളുടെ പൊന്നാനിയിൽ, ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കും. കൈ വിടാതെ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമ്മൾ ശർക്കര പൊടിച്ചതൊക്കെ ചേർക്കുന്നത്. ശർക്കര പൊടിച്ചതല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയെടുത്തിട്ട് ചേർത്താലും മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ കുറച്ച് ഉപ്പ് ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എയർപോർട്ടിൽ കുറച്ച് അവേഴ്സ് നമ്മളവിടെ നിൽക്കുമല്ലോ. അപ്പോൾ അവൾക്ക് സ്നാക്കിങ്ങിനായിട്ട് ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു മക്കാനയും അതുപോലെ തന്നെ പിസ്ത പിസ്തയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ഷെല്ലൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ കണ്ടെയ്നറിലാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആ തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോകണ്ട എന്ന് കരുതിയിട്ടാണ് വന്ന ഉടനെ തന്നെ ഞാനിത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ഇപ്പോൾ ഏകദേശം നിങ്ങൾ കളർ കണ്ടില്ലേ, കളറൊക്കെ ഇങ്ങനെ ചേഞ്ച് ആവാൻ തുടങ്ങിയിരിക്കണം. നമ്മളിങ്ങനെ കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു വരണം. ആ ഒരു ടെക്സ്ചർ ആവണ വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ജാഗരി, നമ്മൾ ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇതേപോലെ പൗഡറായിട്ട് വരുന്നുണ്ട്, അതാണ് കേട്ടോ ചേർക്കുന്നത്. എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ, എന്താ വീഡിയോ ഇടാത്തത്, എന്തെങ്കിലും റീസൺ ഉണ്ടോ, ഓക്കെ അല്ലേ, ഒരു അപ്ഡേഷനും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മെസ്സേജ് കാണുമ്പം ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് ഇടാനും ടൈമില്ല, പിന്നെ നമ്മൾ ആ ഒരു ഫ്ലോ നഷ്ടപ്പെട്ടുകൊണ്ട് കൺസിസ്റ്റൻസി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മറ്റേതൊരു ഒരു കറക്റ്റ് ടൈമൊക്കെ വെച്ച് എന്നും വീഡിയോ എടുക്കുക അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുക, അങ്ങനെ ആ ഒരു റുട്ടീനിൽ പോയിട്ട് നാട്ടിൽ വന്നിട്ട് മടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുമുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടിയിട്ട് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനോ വീഡിയോ ഇടാനോ ഒരു മൂഡും ഇല്ലാത്ത പോലെ ആയിക്കണ്ടാ. ഇൻഷാല്ലാ ബാക്ക് ടു ട്രാക്ക് ആവണം. പിന്നെ നിങ്ങളുടെ ഓരോരോ കമൻസൊക്കെയാണ് നമ്മളിങ്ങനെ പ്രചോദിപ്പിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ തന്നെ എനിക്കൊരു മെസ്സേജ് വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഓക്കെ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇടാന്ന്. കാരണം വന്ന ട്രാവലിംഗ് വ്ളോഗ് എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുള്ളൊരു മെസ്സേജായിരുന്നു അത്. അപ്പോൾ ഒക്കെ തോന്നി എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് വെച്ചാണ്, എന്നാൽ പിന്നെ അതൊന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മക്കാന ഇവിടെ റെഡി ആയിട്ടുണ്ട്, കാരമലൈസ്ഡ് മക്കാന ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ കിച്ചണിലുള്ള കബോർഡ്സൊക്കെ എനിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടും അല്ലെങ്കിൽ കൊണ്ടുപോകാനുള്ളത് നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടും അങ്ങനെ എന്തൊക്കെ അറേഞ്ച് ചെയ്യണം എന്നൊക്കെയാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. പിന്നെ ഈ ക്രോക്കോച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടാണ് അവിടെ ഉള്ള കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ച് വെക്കുന്നത്.
എത്ര തന്നെ നമ്മൾ പർച്ചേസ് കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതേ അത് ആ ഒരു ഒന്നായിരുന്നു ഈ ഒരു ദുബായ് ചോക്ലേറ്റ് വന്നിട്ട്. ഇതും കൂടെ മേടിച്ചിട്ട് ദേ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോണ സീനാണ്. ഒരാൾ നേരത്തെ കുത്തിപ്പിടിച്ച് എണീപ്പിച്ചിട്ട് സെറ്റാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. ഹസ്ബൻഡും ഉണ്ട് കൂടെ, ഞങ്ങൾ തനിച്ചല്ല പോണത്. പിന്നെ അറിയാം പുള്ളിക്കാരങ്ങനെ വീഡിയോയിലൊക്കെ വരാത്തതുകൊണ്ട് നമ്മൾ എടുത്തില്ല എന്ന് മാത്രം. അപ്പോൾ അതേ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അവിടുത്തെ ഫോർമാലിറ്റീസ് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീഹനെ ഫ്ലൈറ്റിൽ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഫോർ അവേഴ്സ് കണ്ടിന്യൂസ് ഇരിക്കല്ലേ, ഒരു ടു അവറൊക്കെ അവൾ സഹിച്ച് പിടിച്ച് നിൽക്കും. പിന്നെ ഒരു വൺ അവർ അവൾ ഉറങ്ങിയാലായി. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ് അവളായിട്ട് ഫ്ലൈറ്റിൽ ഇരിക്കാനൊക്കെ. പിന്നെ അറിയാലോ ഓബ്വിയസ്ലി കുട്ടികളാവുമ്പം അവരിങ്ങനെ അടച്ചു പൂട്ടിയിടുമ്പോൾ അവർക്ക് കുറച്ച് ഡിസ്കംഫർട്ട് അല്ലെങ്കിൽ ഇല്ലാത്തൊരു വാശി കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞങ്ങളിത് അത്യാവശ്യം ടൈമുണ്ട് ഫ്ലൈറ്റ് വരാനായിട്ട്, ഫ്ലൈറ്റ് ഡിലേ ആണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ഇരുന്നിട്ട് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്ന സ്നാക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇതുപോലെ സ്നാക്കിങ്ങിനായിട്ട് പിസ്ത എടുത്തു. ഓവറായിട്ട് കൺസ്യൂം ചെയ്താൽ ഇങ്ങനെ ഗ്യാസ് ട്രബിൾ കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ട് അധികമൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് ഒന്നും കൂടെ അവളെ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ടോയാണിത്, ഈ ടോക്കിംഗ് ഫ്ലാഷ് കാർഡ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കുട്ടികൾ കുറേ കൂടി എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ അവർക്ക് ഈ വേർഡ്സ് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് പഠിക്കാനും ഒക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സംഭവം. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. കൊച്ചിയിലേക്കാണ് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവിടുന്ന് വീട്ടിലോട്ട് പോയി. അതിന് ശേഷം പിന്നെ ഞാനൊരു വ്ളോഗോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ സൂൺ നമ്മൾ പഴയ പോലെ തന്നെ വരുന്നതാണ്. നിങ്ങൾ ഇതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പേഷ്യൻസിന് വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
പറ്റുന്ന പരിപാടി.
ഇത് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ക്ലിപ്പല്ല, നമ്മൾ ചില മൊമെൻറ്റ്സ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ക്ലിപ്പായിരുന്നു. അപ്പോൾ എനിക്ക് വ്ളോഗ് എഡിറ്റ് ചെയ്തപ്പോൾ തോന്നി ആ ഒരു ക്ലിപ്പും കൂടി ഇതിൽ ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ട്രാവൽ വ്ളോഗ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.